അശ്വതി നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്വഭാവവിശേഷമുള്ള ഒരു നക്ഷത്രമാണ്. എപ്പോഴും കുറച്ച് ധനം, പണം എപ്പോഴും മടിയിലിരിക്കണം എന്നുള്ളൊരാഗ്രഹമുള്ള ആൾക്കാരായിരിക്കുമെന്നും അവർ നല്ല ഈശ്വര വിശ്വാസികളായിരിക്കുമെന്നും ഭർത്താവിന് തന്നെ ഒരു ഉപദേഷ്ടകയായിരിക്കുമെന്നും ഒക്കെയാണ് ആ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത്. കൂടുതൽ ധനനഷ്ടങ്ങൾ, കുടുംബജീവിത സൗഖ്യക്കുറവുകൾ, അഭിപ്രായ ഭിന്നതകൾ, മനോവിഷമതകൾ, ശരീരപീഡകൾ ഒക്കെ ഉണ്ടാകുന്ന സമയകാലഘട്ടമാണ്. വിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യം നടത്തുക, വിഷ്ണുവിന് കൃഷ്ണ തുളസി മാലകൾ സമർപ്പിക്കുക, മഹാസുദർശന യന്ത്രം ഒക്കെ എഴുതി പൂജ ചെയ്ത് ദേഹരക്ഷ ധരിക്കുന്നതൊക്കെ ആപത്തിൽ നിന്നും മോചനങ്ങൾ നേടുന്നതിനുള്ള സ്ഥിതിവിശേഷമാണ്. പിന്നെ ഈ മെയ് മാസം 1-ാം തീയതി ആകുമ്പം വ്യാഴം ഇടവൻ രാശിയിൽ വരും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ദൈവാധീനം ഉണ്ടാകുന്നൊരു സ്ഥിതിവിശേഷം ഈ മെയ് മാസം 1-ാം തീയതി മുതൽ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞാൽ മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശി എന്ന് പറയുമ്പോൾ അത് ബുധൻ്റെ ക്ഷേത്രമാണ്, ബുധൻ്റെ രാശിയാണ്. കാർത്തിക മുക്കാലിൻ രോഹിണിയും മകീരത്തര ഇടവക്കൂറ്, മകീരത്തരയും തിരുവാതിരയും പുണർത്തി മുക്കാലും മിഥുനക്കൂറ്. അപ്പം മകീര നക്ഷത്രത്തിൻ്റെ പകുതിയും തിരുവാതിരയും പുണർ നക്ഷത്രം പുണർത്തി മകീരത്തരയും തിരുവാതിരയും പുണർത്തി മുക്കാലും, പുണർത്തിൻ്റെ മുക്കാൽ ഭാഗം കൂടെ ചേരുമ്പോൾ അതിനെ മിഥുനൻ രാശി എന്ന് പറയും. മിഥുനൻ രാശിക്കാർക്ക് ഇപ്പോൾ വലിയ ദോഷമുള്ള സമയകാലഘട്ടം അല്ല. കാരണം ഈ വ്യാഴഗ്രഹം 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ൽ വ്യാഴം നിൽക്കുന്ന സമയകാലഘട്ടവും ഈ ശനിഗ്രഹം 9-ൽ നിൽക്കുന്ന സമയകാലഘട്ടമായതുകൊണ്ട് അവർക്ക് സൽകീർത്തികളും ജനങ്ങളറിയപ്പെടുന്ന പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കാനുള്ള സുവിശേഷങ്ങളും സംഘസമുദായ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ ഒരു നേതൃത്വങ്ങളും അവിടെ സൽകീർത്തികളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ആണ്. പിന്നെ അവർക്കും ഇനിയിപ്പോൾ ഈ മെയ് മാസം 1-ാം തീയതി കഴിഞ്ഞാൽ വ്യാഴം 12-ാം ഭാവത്തിലാകുകയാണ്. അപ്പോൾ വ്യാഴം മറഞ്ഞു വരികയാണ്. അപ്പോൾ വ്യാഴം മറയുന്ന സമയകാലഘട്ടത്തിൽ ഈശ്വരാധീനത്തിന് കുറവുണ്ടാകും. ദ്വാദശാഷ്ടമ ജന്മത്തിൽ ശനിയാർക്കാരകോ ഗുരു. ഇപ്പോൾ 12-ാം ഭാവത്തിൽ വ്യാഴം വരുന്ന സമയകാലഘട്ടം ആയതുകൊണ്ട് കൂടുതലും മത്സരങ്ങളും മനോവിഷമതകളും ദുർവ്യയങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സമയകാലഘട്ടം ഈ മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. അത് ഈ മെയ് മാസം, ഈ മെയ് മുതൽ 2024 മെയ് മുതൽ 2025 മെയ് 1-ാം തീയതി വരെ ഈ വ്യാഴം 12 നിൽക്കുന്ന സമയകാലഘട്ടമാണ്. അപ്പോൾ ഈ സമയകാലഘട്ടത്തിൽ കൂടുതലും വിഷ്ണുവിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകത ഇരിക്കുന്നു. വിഷ്ണു പ്രീതിക്ക് വേണ്ടി വിഷ്ണുവിന് പാൽപ്പായസം, മഞ്ഞ പട്ട് സമർപ്പണം, കൃഷ്ണ തുളസി കൊണ്ടുള്ള മാലകൾ സമർപ്പിക്കുക മുതലായിരിക്കുന്ന ചെയ്യുന്നതും. അതുപോലെ ഈ ശ്രീരാമന് ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക, ഹനുമാർ സ്വാമിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. കൈവെണ്ണ, വെണ്ണ സമർപ്പണം, വെറ്റില നാരങ്ങ മാല, ഇതൊക്കെ ഹനുമാർ. കാരണം അവിടെ ബുധനും കൂടെ ആധിപത്യത്തിൽ ശ്രീരാമാദ്യാവതാര വിഷ്ണു, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, മഹാവിഷ്ണു, ഇതിനൊക്കെ പ്രാധാന്യം, ഹനുമാർ സ്വാമി, ഇവർക്ക് പ്രാധാന്യം ആ മിഥുനക്കൂറുകൾക്കുണ്ട്. അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഈശ്വരപ്രീതി കൈവരിക്കേണ്ടതാകുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കർക്കിടകൻ രാശിയാണ്. അപ്പോൾ കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ അത് ചന്ദ്രഗ്രഹത്തിന് പ്രാധാന്യമുള്ളൊരു രാശിയാണ് കർക്കിടകൻ രാശി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വ്യാഴം 11-ാം ഭാവത്തിൽ വരും. ഇപ്പോൾ വ്യാഴം 10-ലാണ് നിൽക്കുന്നത്. 10-ൽ നിൽക്കുന്ന വ്യാഴം 11-ാം ഭാവത്തിൽ വരുന്നത് നല്ലതാണ്. ലാഭാശ്വര്യ സ്ഥാനത്ത് വ്യാഴം വരും. എങ്കിലും ശനിഗ്രഹം അഷ്ടമത്തിൽ വരുന്നു. അഷ്ടമത്തിൽ ശനി വരുന്നത് അത്ര നല്ലതല്ല എന്നൊരു പ്രമാണമുണ്ട്. ദ്വാദശാഷ്ടമ ജന്മത്തിൽ ശനിയാർക്കാരകോ ഗുരു, അഷ്ടമഭാവത്തിൽ ശനി നിൽക്കുന്നത് കൊണ്ട് സ്ഥാനഭ്രംശങ്ങളും കഠിനാധ്വാനങ്ങളും ബദ്ധപ്പാടുകളും കുടുംബജീവിത നിലവാരങ്ങളിലുണ്ടാകുന്ന ചില വൈരുദ്ധ്യമായിരിക്കുന്ന അവസ്ഥകളും ഒക്കെ ഈ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അവർക്ക് പ്രധാനമായിട്ട് വേണ്ടത് ശാസ്താവിന് പ്രധാനമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. ശാസ്താവിന്, കാരണം ശനിക്ക് ശാസ്താവ് എന്നുള്ളതാണ്. അപ്പോൾ 8-ൽ ശനി നിൽക്കുന്ന സമയകാലഘട്ടമുണ്ട്. 8-ാം ഭാവം ആയുർസ്ഥാനം കൂടെയാണ്. അഷ്ടമത്തിൽ ശനി വരുന്നത് നല്ലതല്ല. മംഗല്യരന്ധ്ര മലിനാദി വരാഭവായു ക്ലേശ അപവാദ മരണ അശുചി വിഘ്നദാസാൻ എന്നൊക്കെയാണ് പറയുന്നത്. മംഗല്യം, രന്ധ്രം, മലിനം, മനോവ്യാധി, ക്ലേശം, അപവാദം, തട്ട് മുട്ട് വീഴ്ച, ക്ഷതങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആ ദോഷങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ശാസ്താവിന് മാസം തോറും ഈ ശനിയാഴ്ച ദിവസം, ഒരു ശനിയാഴ്ചയായാലും മതി, മാസം തോറും ശനിയാഴ്ചകളിൽ ഈ എള്ള് പായസ നിവേദ്യം കൃഷ്ണധാന്യം, എള്ളുപായസം നടത്തുകയും ശാസ്താവിന് നടത്തുകയും പിന്നെ നീരാഞ്ജനം നടത്തുകയും അതുപോലെ എണ്ണ, നല്ലെണ്ണ മുതലായിരിക്കുന്ന നല്ലെണ്ണ കൊണ്ട് വിളക്ക് കൊളുത്തുകയും ഒക്കെ ചെയ്യുന്നത് ശനിദോഷ പരിഹാരമായിട്ടുള്ള കാര്യമാണ്.